ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ടക്കൃഷിയെക്കുറിച്ചാണ്. കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായി വളരുന്ന ഒരു പച്ചക്കറിയാണ് വെണ്ട. ടെറസിലായാലും മണ്ണിലായാലും നന്നായി വളരും. ടെറസിലാണെങ്കിൽ ഗ്രോ ബാഗിലും ചാക്കിലോ ചട്ടിയിലോ ഒക്കെ നമുക്കിത് വളർത്തിയെടുക്കാൻ പറ്റും. വെണ്ടക്കയിൽ ദഹനത്തിന് സഹായകരമായ നാരുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നു. കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, സിങ്ക് എന്നീ ഘടകങ്ങളും ധാരാളം അടങ്ങിയിരിക്കുന്നു. അർക്ക, അനാമിക, സൽകീർത്തി, അരുണ, സുസ്ഥിര തുടങ്ങിയ ചില മികച്ച ഇനം വെണ്ടകളാണ്. വിത്തുകൾ പാകിയാണ് നമ്മൾ വെണ്ടത്തൈകൾ മുളപ്പിക്കുന്നത്. നടുന്നതിന് മുമ്പ് വിത്തുകൾ അല്പസമയം വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നതും നല്ലതാണ്. സ്യൂഡോമോണസ് ലായനിയിലാണെങ്കിൽ കൂടുതൽ നല്ലത്. വിത്തുകൾ വേഗം മുളക്കാനും രോഗപ്രതിരോധത്തിനും ഇത് വളരെ നല്ലതാണ്. ഈ സ്യൂഡോമോണസ് ലായനിയിൽ വിത്ത് കുതിർത്ത് വെച്ച് നട്ടു കൊടുക്കുന്നത്. അടിവളമായി ഞാൻ കൊടുത്തിട്ടുള്ളത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഉണങ്ങിയ കരിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രോ ബാഗിലാണെങ്കിൽ ഒരു തൈ വീതം നമ്മൾ നടാനായി ശ്രമിക്കുക. തൈകൾ നട്ടു ആദ്യത്തെ രണ്ടാഴ്ച നമ്മൾ വളങ്ങളൊന്നും കൊടുക്കേണ്ട. ഇടയ്ക്കിടെ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് തളിച്ചും കൊടുക്കുക. അതുപോലെ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ചെടികൾക്കൊരു മൂന്നോ നാലോ ഇലകൾ വന്നാൽ ചാണകപ്പൊടിയോ മണ്ണിര കമ്പോസ്റ്റോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ദ്രവരൂപത്തിലുള്ള വളങ്ങളും നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ പരിചരണം, തണ്ടുതുരപ്പനാണ് വെണ്ടയെ ആക്രമിക്കുന്ന പ്രധാന കീടം. വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് 24 മണിക്കൂർ വെള്ളത്തിലിട്ട് ലയിപ്പിച്ചതിന് ശേഷം ആ മിശ്രിതം ഇരട്ടി വെള്ളം ചേർത്ത് കീടനാശിനിയായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വേപ്പിൻ കുരു പൊടിച്ചുകാണ്ട് നമുക്ക് വെള്ളത്തിലിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ ഈ പ്രയോഗം ചെയ്യുന്നതും വളരെ നല്ലതാണ്. കൂടാതെ വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചത് തടത്തിൽ ഇടയ്ക്കിടെ വിതറുന്നതും തണ്ടു തുരപ്പനെ ഒഴിവാക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഓരോ 10 ദിവസം കൂടുമ്പോഴും ഞാൻ കൊടുക്കുന്നൊരു വളപ്രയോഗമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതായത് ഞാനിവിടെ എടുത്തിട്ടുള്ള സൂപ്പർ മീലാണ്. ഇതിൽ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ലെതർ മീലും ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു ജൈവ വളക്കൂട്ടാണിത്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പിടി വെച്ച് നമുക്ക് ഓരോ 10 ദിവസം കൂടുമ്പോഴും ഇതിൻ്റെ തടത്തിലെ മണ്ണൊക്കെ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഓരോ പിടി വെച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലുള്ള കരിയിലൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ചുറ്റിലുള്ള മണ്ണൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. വേരിനൊന്നും തട്ടാതെ വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്.
ഈ നിങ്ങളുടെ കയ്യിൽ ഏത് തരം വളമാണ് ഉള്ളത് അതിട്ട് കൊടുക്കാം. ചാണകപ്പൊടിയോ മണ്ണിര കമ്പോസ്റ്റോ ആട്ടിൻകാഷ്ടമോ കോഴി വളമോ ഏതാ ഉള്ളത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് സൂപ്പർ മീലാണ്. ഇതുപോലെ ഇതിൻ്റെ ചുറ്റുമുള്ള മണ്ണൊക്കെ ഓരോ 10 ദിവസം കൂടുമ്പോൾ നമുക്കിങ്ങനെ ഇളക്കിയതിന് ശേഷം ഒരു പിടി വെച്ച് ഇതിന് ചുറ്റിലും നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മണ്ണുമായി മിക്സാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് pottingmix ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെടി വളരുന്നതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ വളവും മണ്ണും ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ വെണ്ടച്ചെടിയിൽ vendakka ഉണ്ടാവുന്നതാണ്. ഇതേപോലെ തന്നെ നമ്മുടെ ഓരോ വെണ്ടച്ചെടിയുടെയും ചുവട്ടിലെ മണ്ണ് ഇളക്കി ഇതുപോലെ ജൈവവളം എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് അതിൻ്റെ മുകളിലോട്ട് pottingmix ഇട്ട് കൊടുത്ത് നമ്മുടെ കരിയില കൊണ്ട് ഇതുപോലെ പുതയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ 2 നേരവും നനച്ച് കൊടുക്കണ്ട. അപ്പോൾ നല്ല വേനൽ ചൂടാണല്ലോ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നു വരുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ എൻ്റെ വെണ്ടക്കൃഷിക്ക് വളങ്ങളൊക്കെ കൊടുക്കാറ്. നല്ല രീതിയിൽ തന്നെ എനിക്കിതിൽ നിന്നൊക്കെ വെണ്ടക്കയും കിട്ടുന്നുണ്ട്. എല്ലാ പച്ചക്കറികൾക്കും ഞാനിത് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറിയും കൊടുക്കാറുണ്ട്. ഞാനിവിടെ ഗ്രോ ബാഗിലും ചട്ടിയിലും ഒക്കെയാണ് വെണ്ട നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ നട്ട രീതിയൊക്കെ ഞാൻ മുമ്പ് കാണിച്ചിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെക്കാം, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇതിലൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ തന്നെ കായ പിടിച്ചിട്ടുണ്ട്. കാ പിടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മളിത് നട്ട് 1.5 മാസത്തിനുള്ളിൽ തന്നെ വിളവെടുക്കാൻ സാധിക്കും. ഈ കാ പിടിക്കുന്നതിന് മുമ്പായിട്ടൊരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ മണ്ണൊക്കെ ഇളക്കി കൂട്ടി കൊടുക്കണം. ഓരോ പ്രാവശ്യവും കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ചാണകവും ചാരവും ഒക്കെ നമുക്ക് ഇട്ട് കൊടുത്ത് മണ്ണ് കൂട്ടി കൊടുത്താൽ മാത്രമേ നല്ലതുപോലെ കായ പിടിക്കുകയുള്ളൂ. അങ്ങനെ നമ്മളൊരു 3 പ്രാവശ്യം ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കണം. രാസവളങ്ങളൊന്നും ഇതിന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എങ്കിൽ നല്ലതുപോലെ നമുക്ക് vendakka പിടിക്കുന്നതാണ്. പിന്നെ വെണ്ടച്ചെടിയിൽ കാണാറ് ഇലച്ചുരുട്ടി പുഴുവാണ്. അപ്പോൾ ഇലച്ചുരുട്ടി പുഴു വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട നമ്മുടെ നിരീക്ഷണം തന്നെയാണ്. നമ്മൾ എല്ലാ ദിവസവും രാവിലെയൊക്കെ വന്ന് നമ്മളിതിലൊക്കെ പുഴുക്കളുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ ചെടിയെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്കിതിൽ നിന്നൊക്കെ ഇപ്പോൾ വിളവെടുക്കാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിളവെടുക്കാം കേട്ടോ. നമുക്ക് vendakka വിളവെടുക്കുമ്പോൾ ഇത് പിരിച്ചൊന്നും എടുക്കരുത്, ഇതുപോലെ കത്തി വെച്ച് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. vendakka നമ്മൾ അധികം മൂപ്പാകാൻ ഇതിൽ വെക്കരുത്. നമുക്ക് അത്യാവശ്യം മൂപ്പായാൽ തന്നെ നമുക്കിതിൽ നിന്നൊക്കെ ഇത് വിളവെടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഒന്നിൽ തന്നെ 3 4 കായ്കളുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള നമുക്കിതിൽ നിന്ന് തന്നെ വിളവെടുക്കാവുന്നതാണ്.
ഒരു മൂന്നോ നാലോ ഗ്രോ ബാഗ് വെണ്ട, ഒരു 4 ഗ്രോ ബാഗ് വഴുതന, അതുപോലെ തക്കാളി, പച്ചമുളകൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ വിളവെടുക്കാം. അപ്പോൾ ഇത് കണ്ടത് കൊമ്പൻ വെണ്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഒരുപാട് വിളവെടുത്തതാണ്. അതുപോലെ തന്നെ ഒരു കറിവേപ്പിൻ തൈയൊക്കെ ഉണ്ടായാൽ നമ്മുടെ വീട്ടിലേക്ക് വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം.